നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഒന്നര വർഷമായി പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും നിഷേധിക്കുന്നതിനെതിരെ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് ഫെഡറേഷൻ UTUCയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ യാചനാ സമരം സംഘടിപ്പിച്ചു. മുൻ MLA A Azeez സമരം ഉദ്ഘാടനം ചെയ്തു.
പരമ്പരാഗത വ്യവസായങ്ങളിലെ തൊഴിലാളികൾ പട്ടിണിക്കാരായി കഴിയുന്നു. തൊഴിൽ സ്ഥാപനങ്ങൾ കൂട്ടത്തോടുകൂടി പൂട്ടിക്കിടക്കുന്നു. തൊഴിൽ വകുപ്പ് മന്ത്രിയുണ്ടോ എന്ന് ചോദിച്ചാൽ മരിച്ച ഒരു തൊഴിൽ വകുപ്പ്, മൃതപ്രായമായി മരിച്ച ഒരു തൊഴിൽ വകുപ്പ്. ഈ തൊഴിൽ വകുപ്പ് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ക്ഷേമനിധികളുടെ പ്രവർത്തനങ്ങൾ പരിശോധിക്കേണ്ടത് തൊഴിൽ വകുപ്പ് മന്ത്രിയാണ്. ആ മന്ത്രിയുടെ പണിയാണ് വേറെ പണിയാ. ഒരുപാട് വാചകം അടിച്ചത് കൊണ്ട് കാര്യമായില്ല. അദ്ദേഹം തൊഴിലാളി നേതാവാണെന്ന് പറഞ്ഞ് വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുത്ത് തൊഴിൽ വകുപ്പ് കൈകാര്യം വേണ്ടി വന്നാൽ ഈ ഫെഡറേഷൻ കമ്മിറ്റി കൂടിയിട്ട് സംസ്ഥാനാടിസ്ഥാനത്തിൽ ഈ തൊഴിൽ വകുപ്പ് മന്ത്രിയുടെ ഈ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ ആയിരക്കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ട്, ഈ പാവങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഇന്നിവിടെ യാചക സമരം നടത്തുകയാണ്, യാചിക്കുകയാണ്. ഞങ്ങൾ 17 മാസമായി പട്ടിണിക്കാരാണ്, ഞങ്ങൾക്ക് കാശില്ല, ഞങ്ങളുടെ കാശുകൾ നിങ്ങൾ കൊള്ളയടിച്ചിരിക്കുകയാണ്, നിങ്ങളുടെ അടുത്ത് നിങ്ങൾ ദുർവിനിയോഗം ചെയ്തിരിക്കുകയാണ് എന്നാവശ്യപ്പെടുന്നു പറഞ്ഞുകൊണ്ടാണ് ഇവിടെ യാചക സമരം നടത്തുക. അതിന്റെയും ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഈ സമരത്തിന് എല്ലാവിധ ആശംസകളും ഇതിൽ പങ്കെടുത്ത തൊഴിലാളികൾക്കും സഖാക്കളെയും എല്ലാം അഭിനന്ദിച്ചുകൊണ്ട് ഈ യാചക സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഉദ്ഘാടനം ചെയ്യുകയാണ്.